മോഹൻലാലിന്റെ സംവിധാനത്തിലെത്തുന്ന barroz ഒരു ഫാന്റസി ത്രീ ഡി ചിത്രമാണ്. അതിന്റെ വിഷ്വൽ ക്വാളിറ്റി എന്താണെന്ന് ഇന്നേ ദിവസം പ്രേക്ഷകർക്ക് എല്ലാവർക്കും മനസ്സിലായി കാണും. ചിത്രത്തിന്റെ trailer എത്തിയിരിക്കുകയാണ്. മികച്ച വിഷ്വൽ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ഗംഭീര വിഷ്വൽ ക്വാളിറ്റി. അതുകൂടാതെ വെർച്വൽ ത്രീ ഡി രൂപത്തിൽ ഇറക്കിയത് കൊണ്ട് തന്നെ ചെറിയ രീതിയിൽ ത്രീ ഡി ആസ്വദിക്കാനും കഴിയുന്നുണ്ട്. ഇതൊരു നൊസ്റ്റാൾജിക് മൊമെന്റ് നൽകും. പഴയകാല കാർട്ടൂൺ കണ്ട് അനുഭവിച്ച അതേ ഒരു ഫാന്റസി രീതിയിലേക്ക് നമ്മളെ കൊണ്ടുപോകാൻ മോഹൻലാലിന് ഈ ചിത്രത്തിലൂടെ സാധിക്കും എന്നാണ് ഒറ്റ നോട്ടത്തിൽ ഈ ചിത്രത്തിന്റെ trailer കണ്ടപ്പോൾ ഉള്ളിൽ തട്ടിയതും. അഞ്ചു വർഷം നീണ്ട ആരാധകരുടെ കാത്തിരിപ്പിന് അന്ത്യമായിരിക്കുകയാണ്. മോഹൻലാൽ സംവിധാനം ചെയ്യുന്ന ബറോസിന്റെ trailer എത്തി. ബറോസിന്റെ ത്രീ ഡി ഓൺലൈൻ ട്രെയിലറാണ് ഇപ്പോൾ റിലീസ് ചെയ്തത്. നേരത്തെ കങ്കുവയുടെ റിലീസ് സമയത്ത് തിയേറ്ററുകളിൽ barroz trailer റിലീസ് ചെയ്തിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ മോഹൻലാൽ തന്റെ ഔദ്യോഗിക ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലൂടെ trailer പുറത്തുവിട്ടത്. ക്രിസ്മസ് റിലീസായി ഡിസംബർ ഇരുപത്തഞ്ചിനാണ് ചിത്രം തിയേറ്ററിലെത്തുക. ആരാധകരെ കോരിത്തരിപ്പിക്കുന്ന ദൃശ്യ വിസ്മയമാണ് മോഹൻലാൽ തന്റെ ആദ്യ സംവിധാനത്തിലൂടെ ഒരുക്കിയിരിക്കുന്നത് എന്ന് വ്യക്തമാക്കുന്നതാണ് trailer. നിധിയാക്കുന്ന ഭൂതം മുതിർന്നവരെയും കുട്ടികളെയും ഒരുപോലെ ത്രസിപ്പിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. രണ്ടുപേരുടെ കാര്യങ്ങൾ ആദ്യം തന്നെ എടുത്തു പറയേണ്ടതുണ്ട്. ഒന്ന്, മോഹൻലാലിന്റെ സംവിധാന മികവ് ആ trailer തന്നെ വ്യക്തമാകുന്നുണ്ട്. മറ്റൊന്ന്, ക്യാമറ ചലിപ്പിച്ചിരിക്കുന്ന സന്തോഷ് ശിവനും. ഇത്രയും ഹെവിയായ ത്രീ ഡി ക്യാമറ എങ്ങനെ ചലിപ്പിച്ചു എന്നതാണ് അത്ഭുതമായി മാറുന്നത്. ഒരു മികച്ച വിഷ്വൽ ക്വാളിറ്റിയും അതിനൊപ്പം എടുത്തു പറയേണ്ടത് വി എഫ് എക്സ് കൂടിയാണ്. ഗംഭീര രീതിയിൽ ചിത്രത്തിൽ വി എഫ് എക്സ് വർക്കായിട്ടുണ്ട് എന്നത് വ്യക്തമാക്കുന്നു. മോഹൻലാലിന്റെ ബറോസിനൊപ്പം സഞ്ചരിക്കുന്ന ഹൂഡു എന്ന ഒരു പാവയെ ഒരുക്കിയിരിക്കുന്ന വിഷ്വൽ ട്രീറ്റ് ഗംഭീരമായിട്ടുണ്ട് എന്ന് നമുക്ക് കാണാൻ കഴിയും. അതൊരു മികച്ച അറ്റംപ്റ്റ് തന്നെയാണ് മലയാളത്തിൽ സംഭവിച്ചിരിക്കുന്നത്. ഇന്ത്യയിലെ ആദ്യ ത്രീ ഡി ചിത്രമായ my dear Kuttichathan സംവിധാനം ചെയ്ത ജിജോയുടെ കഥയെ ആസ്പദമാക്കിയാണ് മോഹൻലാൽ സിനിമ ഒരുക്കിയിരിക്കുന്നത്. ഡിഗാമയുടെ നിധി കാക്കുന്ന barroz എന്ന ഭൂതമായി മോഹൻലാൽ തന്നെ ടൈറ്റിൽ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നു. ഗുരു സോമസുന്ദരം, മോഹൻ ശർമ്മ, തുഹിർ മേനോൻ എന്നിവരാണ് മറ്റ് ഇന്ത്യൻ താരങ്ങൾ. പുറമെ വിദേശ താരങ്ങളും വേഷമിടുന്നു. മായയാണ് മോഹൻലാലിനൊപ്പം എത്തുന്ന മെയിൻ കഥാപാത്രം. പലതവണയും പല കാരണങ്ങളാൽ ചിത്രത്തിന്റെ റിലീസ് മാറ്റിവെച്ചിരുന്നു. അമേരിക്കൻ റിയാലിറ്റി ഷോ ആയ the world ബെസ്റ്റിൽ പങ്കെടുത്ത് വിജയിച്ച ലിഡിയൻ നാദസ്വരമാണ് ചിത്രത്തിൽ സംഗീത സംവിധാനം നിർവഹിച്ചിരിക്കുന്നത്. ലിഡിയന്റെ സംഗീതം ഒക്കെ ഇനി കാണാനിരിക്കുന്നതേ ഉള്ളൂ. മാർക്ക് ലിഡിയന്റെ പശ്ചാത്തല സംഗീതം ചിത്രത്തിൽ ഗംഭീരമായി വന്നിട്ടുണ്ട് എന്നത് ട്രെയിലറിൽ വ്യക്തമാണ്. ഒരു ഹോളിവുഡ് ടച്ച് ആ ചിത്രത്തിന് സമ്മാനിക്കുന്നുണ്ട് ആ ബീജിയം. ആ പശ്ചാത്തല സംഗീതം ഒരുക്കിയിരിക്കുന്നത് മാർക്ക് ലിഡിയനാണ്. പ്രശസ്ത കലാസംവിധായകനായ സന്തോഷ് രാമനാണ് സെറ്റുകൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതും മികച്ചു നിൽക്കുന്നു. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂർ നിർമ്മിക്കുന്ന ഈ ചിത്രം മോഹൻലാലിന്റെ സംവിധാനത്തിൽ ഒരുങ്ങുന്ന ചിത്രം ഡയറക്ടർ ബൈ മോഹൻലാൽ എന്ന് കാണിച്ചപ്പോൾ അത് പ്രേക്ഷകരും ആഘോഷിക്കുകയാണ്. ഇന്ന് അവതരിപ്പിച്ച ചിത്രത്തിന്റെ ട്രെയിലറിന് താഴെ കമന്റ് ബോക്സിൽ അത് വ്യക്തവുമാകുന്നു. ചരിത്രം കുറിക്കാൻ ലാലേട്ടനും ബറോസും റെഡി എന്ന് തന്നെയാണ് അവർ പറഞ്ഞു വെക്കുന്നത്. കൂടാതെ എല്ലാവരും പ്രാർത്ഥനയുമുണ്ട്, ഈശ്വര കാത്തോളിനെ മികച്ചൊരു സിനിമയായിരിക്കണമേ എന്നതും. ബറോസിന്റെ അത്ഭുത ലോകത്തിലേക്ക് സ്വാഗതം. ഈ അത്ഭുത ലോകം കാണാനാണ് നമ്മൾ കാത്തിരിക്കുന്നത്. അത്ഭുത ലോകമായി തന്നെ മോഹൻലാൽ ഈ ചിത്രത്തെ ഒരുക്കിയിട്ടുമുണ്ട്.